നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഒട്ടേറെ വിജയങ്ങൾ തുടർക്കഥയായി വന്നു ചേരാൻ പോകുന്ന കുറച്ച് നക്ഷത്രക്കാർ. ഇവർക്ക് സർവകാര്യ വിജയമാണ് വന്നു ചേർന്നിരിക്കുന്നത്. ഒട്ടേറെ സമൃദ്ധി നിറഞ്ഞ ഒരു കാലഘട്ടം ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നു. ആത്മവിശ്വാസത്തോടുകൂടി, ആരോഗ്യത്തോടുകൂടി, വിജയത്തോടുകൂടി അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരു സമയമാണ്. മനസ്സിൽ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടപ്പിലാകുന്ന ഏറ്റവും അനുഗ്രഹീതമായ ഒരു സമയമാണ്. യാത്രകൾ ചെയ്യാനുള്ള അവസരങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നു. യാത്രയിലുടനീളം അവർ ആഗ്രഹിച്ച കാര്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ പൊന്തി വന്ന കാര്യങ്ങൾ, അതിനൊക്കെ വിജയം കൈവരുന്ന ഒരു സമയമാണ്. പ്രതികൂലമായ സാഹചര്യങ്ങളെ അതിജീവിച്ചുകൊണ്ട് ഈ നക്ഷത്രക്കാർ കുതിച്ചു വരുന്നു. കലാസ്വഭാവത്തോടുകൂടി പെരുമാറിയിരുന്ന ആളുകൾക്ക് ആ ഒരു ബുദ്ധിമുട്ടൊക്കെ മാറുന്നു. സ്നേഹബന്ധത്തോടുകൂടി, സ്നേഹത്തോടുകൂടി, ആത്മാർത്ഥതയോടു കൂടി അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരു സമയമാണ്. മനപ്രയാസം അനുഭവപ്പെട്ടിരുന്ന പല സന്ദർഭങ്ങളിൽ നിന്നുള്ള മുക്തിയാണ് ഇവർക്ക് വന്നു ചേർന്നിരിക്കുന്നത്. ഇച്ഛാഭംഗമില്ലാതെ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടപ്പിലാകാൻ പോകുന്ന ഒരു സമയം തന്നെ ഈ നക്ഷത്രക്കാർക്ക് ലഭിച്ചിരിക്കുന്നു. നഷ്ടബോധമില്ലാതെ ഇവർക്ക് നേട്ടങ്ങൾ കൈവരുന്ന ഒരു സമയമാണ്. എല്ലാവിധ തടസ്സങ്ങളും പ്രശ്നങ്ങളും പ്രതിബന്ധങ്ങളുമൊക്കെ മാറി നിൽക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നു. ശത്രുത മനോഭാവത്തോടുകൂടി പെരുമാറിയിരുന്ന ആളുകളിൽ നിന്നുള്ള മോചനം ഇവർക്ക് ലഭിക്കുന്നു. കാര്യവിജയം തന്നെയാണ്. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കാനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നു. തടസ്സങ്ങളൊക്കെ മാറ്റിയെടുക്കാൻ ഇവർക്ക് സാധിക്കും. ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ഇത്തരത്തിലുള്ള ഗംഭീര വിജയങ്ങൾ സംഭവിക്കുന്നതെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. സാമ്പത്തിക ഭദ്രത വന്നു ചേരുകയും സമ്പത്ത് കുമിഞ്ഞുകൂടാനുള്ള അവസരങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി വന്നു ചേരുകയും ചെയ്യുന്ന കുറച്ച് നക്ഷത്രക്കാർ. ആ നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് രോഹിണി നക്ഷത്രം. രോഹിണി നക്ഷത്രക്കാർക്ക് അനുകൂലമായ ഒട്ടനവധി അവസരങ്ങൾ വന്നു ചേരുന്നു. ശാരീരിക അസ്വസ്ഥതകളൊക്കെ ഉണ്ടായിരുന്ന ആളുകളാണെങ്കിൽ ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. ധനപരമായിട്ടുള്ള തടസ്സങ്ങളൊക്കെ മാറുന്നു. ഒട്ടേറെ അനുഗ്രഹീതമായ സാഹചര്യങ്ങളോടെ ഈ നക്ഷത്രക്കാർ കടന്നു വരുന്നു. ധനതടസ്സം ഇവർക്കുണ്ടായിരുന്നു. ഒട്ടേറെ ചെലവുകൾ, പാഴ്ചെലവുകൾ ഇതൊക്കെ മാറ്റിയെടുക്കാൻ സാധിക്കുന്ന ഒരു സമയം ഇവർക്ക് വന്നു ചേരുന്നു. സമൃദ്ധിയുടെ നാളുകൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. തൊഴിൽപരമായിട്ട് ഉണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെ മാറുന്നു. തൊഴിൽ അന്വേഷിക്കുന്ന ആളുകൾക്ക് തൊഴിലുമായി ബന്ധപ്പെട്ട് നേട്ടങ്ങളുണ്ടാകുകയും തൊഴിൽ ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുകയും ചെയ്യും. ജോലിയുമായി ബന്ധപ്പെട്ടുള്ള പലവിധ തടസ്സങ്ങൾ മാറി നിൽക്കുന്ന ഒരു സമയമാണ്. അനുകൂലമായ ഒട്ടനവധി അവസരങ്ങളിലൂടെ ഈ നക്ഷത്രക്കാർ കടന്നു വരുന്ന ഒരു സമയമാണ്. വാഹനലാഭം ഇവർക്കൊന്ന് ചേരുന്നു. ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, രോഗദുരിതങ്ങൾ, കഷ്ടതകൾ ഇതൊക്കെ മാറി നിൽക്കുന്ന ആരോഗ്യപൂർണമായ സാഹചര്യങ്ങൾ അനുകൂലമായി വന്നു ചേരുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാർക്കുണ്ടാകുന്ന. സ്വസ്ഥമായ ഒരു മനസ്സോടുകൂടി അഭിമാനബോധത്തോടുകൂടി ആത്മവിശ്വാസത്തോടുകൂടി ഈ നക്ഷത്രക്കാർക്ക് ഏതൊരു പ്രവർത്തന മണ്ഡലത്തിലും വെന്നിക്കൊടി പാറിക്കാൻ സാധിക്കുന്നൊരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നു. മഹാവിജയം തന്നെയാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത്. സാമ്പത്തികപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരുന്നതിനും മികച്ച രീതിയിൽ മികച്ച ഉയർച്ചകളൊക്കെ വന്നു ചേരുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. മഹാഭാഗ്യകരമായിട്ടുള്ള ഐശ്വര്യപൂർണ്ണമായ നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നു. അടുത്ത നക്ഷത്രം മകീരം നക്ഷത്രമാണ്. മകീരം നക്ഷത്രക്കാർക്ക് സ്വസ്ഥമായ ഒരു മനസ്സാണ് ഇവർക്ക് ലഭിക്കുന്നത്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന കടബാധ്യതകൾ കൊണ്ട് വലഞ്ഞ ആളുകളാണെങ്കിൽ ആ കടങ്ങളൊക്കെ തീർക്കാനുള്ള ഒരു സാഹചര്യങ്ങൾ, സാമ്പത്തിക സ്രോതസ്സുകൾ ഇവരുടെ മുന്നിൽ തുറക്കപ്പെടുന്ന ഒരു സമയമാണ്. പരാജയം അനുഭവിച്ച് ഒന്നുമില്ലാതെ ജീവിതത്തിൽ നട്ടം തിരിയുന്ന ആളുകളാണെങ്കിൽ പരാജയങ്ങളെ വിജയത്തിന്റെ ചവിട്ടുപടികളാക്കാൻ സാധിക്കുന്ന, മനസമാധാനമുണ്ടാകുന്ന ആത്മവിശ്വാസത്തിന്റെ അങ്ങേയറ്റം അവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം ഇവർക്ക് വന്നു ചേരുന്നു. അതോടൊപ്പം തന്നെ ഒട്ടേറെ ശ്രമങ്ങൾക്കൊക്കെ പൂർണ്ണ ഫലപ്രാപ്തി വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത്. ആരോഗ്യപരമായിട്ടുള്ള നേട്ടങ്ങളുണ്ടാകുന്നു. വിദേശവാസത്തിന് അല്ലെങ്കിൽ വിദേശത്തേക്ക് യാത്ര പോകുന്നതിനോ അവിടെ ശ്രമങ്ങൾ അല്ലെങ്കിൽ അവിടെ അവസരങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമത്ത് അത് വിജയിക്കാനുള്ള അവസരങ്ങളും ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നു. ബന്ധുജനങ്ങളുടെ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് അവരുമായിട്ടുള്ള ഒരു സ്നേഹബന്ധം, കൊടുക്കൽ വാങ്ങൽ, അതുപോലെ തന്നെ അവരുടെ സഹായ സഹകരണങ്ങൾ ഒക്കെ ലഭിക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ്. തൊഴിൽപരമായിട്ട് ഒട്ടേറെ ഉന്നതികളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന മികച്ച അവസരങ്ങൾ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. അടുത്ത നക്ഷത്രം വിശാഖമാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് ലാഭമാണ്, ഒട്ടേറെ വിജയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്ന. ആരോഗ്യപരമുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ വന്നു ചേരാനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നു. മികച്ച നേട്ടങ്ങളുണ്ടാകുന്നു. ഐശ്വര്യപൂർണ്ണമായ അവസരങ്ങളൊക്കെ ലഭിക്കാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നു. പാഴ്ചെലവുകൾ വരാതെ നോക്കുക. അനാവശ്യമായ ചെലവ് അധികരിക്കാതെ നോക്കേണ്ട സാഹചര്യങ്ങളുണ്ട്. സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും. നല്ലൊരു വിവാഹബന്ധം ലഭിക്കാനുള്ള അവസരങ്ങളും ഒരുങ്ങുന്ന ഒരു സമയം കൂടിയാണ്. ജീവിതത്തിൽ ഒട്ടേറെ പരാജയങ്ങളിൽ നിന്ന് വിജയത്തിലേക്ക് എത്തിച്ചേരാനുള്ള അവസരങ്ങളും ഈ നക്ഷത്രക്കാർക്ക് ഒന്നിച്ചേരും. തടസ്സങ്ങളെ അതികഠിനമായി നേരിട്ടുകൊണ്ട് അതിനെ വിജയത്തിലേക്ക് എത്തിച്ചേരാനുള്ള അവസരമായി കാണാനും ഇവർക്ക് സാധിക്കും. സൗഹൃദ മേഖലകളിൽ സുഹൃത്തുക്കൾ ഏറ്റവും അനുകൂലമായ രീതിയിൽ സഹായസഹകരണങ്ങളിലൂടെ നടന്നു വരുന്ന ഒരു സമയം കൂടിയാണ്. പ്രയാസങ്ങളൊക്കെ മാറ്റാൻ സാധിക്കുന്നു. പ്രതികൂലമായ അവസ്ഥകളെ അനുകൂലമായ അവസ്ഥയിലേക്ക് മാറ്റിയെടുക്കാനും ഇവർക്ക് സാധിക്കും. അടുത്ത നക്ഷത്രം പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രക്കാർക്ക് ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. ഈശ്വരാധീനമുള്ള ഒരു സമയമാണ്. ഈശ്വരന്റെ അനുഗ്രഹം കൊണ്ട് അവരുടെ ജീവിതത്തിൽ ഒട്ടേറെ അത്ഭുതങ്ങൾ തന്നെ സംഭവിക്കുന്ന ഞെട്ടിക്കുന്ന മാറ്റങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സമയമാണ്. ജീവിതം രക്ഷപ്പെടാനുള്ള അവസരങ്ങൾ അവരുടെ മുന്നിൽ മലർക്കെ തുറക്കപ്പെടുന്ന ഒരു സമയം കൂടിയാണ്. ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറും. രോഗദുരിതങ്ങൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറും. വിദ്യാർത്ഥികൾക്ക് ഏറ്റവും അനുകൂലമായ ഒരു സമയമാണ്. അവർ ആഗ്രഹിച്ച രീതിയിലുള്ള കോഴ്സുകൾ അല്ലെങ്കിൽ ഒരു പഠന മേഖല ഇവരുടെ മുന്നിൽ തുറക്കപ്പെടുന്നു. വിദേശത്തേക്ക് പോയി അവിടെ നല്ലൊരു പഠന സാഹചര്യങ്ങൾ, സ്വാതന്ത്ര്യം ഒക്കെ വന്നു ചേരാനുള്ള അവസരങ്ങളും വന്നു ചേരും. ഇവർക്ക് സാമ്പത്തിക മുന്നേറ്റമൊക്കെ ഉണ്ടാക്കാൻ സാധിക്കും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഇവരുടെ മുന്നിൽ നടക്കുന്ന ഒരു സമയം കൂടിയാണ്. ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയ പല സൗഭാഗ്യങ്ങളും തിരികെ ലഭിക്കുന്നതിനും ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ അനുഭവിക്കുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ നേട്ടങ്ങളും ഉയർച്ചകളും സാമ്പത്തിക അഭിവൃദ്ധിയുമൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന മികച്ച മുന്നേറ്റത്തോടുകൂടി ഉയർന്ന വരുമാനമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നു. സാമ്പത്തിക മേഖലയിലേക്ക് ഈ നക്ഷത്രക്കാർ കുതിച്ചുയരാനുള്ള അവസരങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നത്. മഹാഭാഗ്യത്തിന്റെ, മഹാ ഐശ്വര്യത്തിന്റെ, സമൃദ്ധിയുടെ ഐശ്വര്യസമ്പൂർണമായ സാഹചര്യങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. മികച്ച ഭാവി, മികച്ച സുരക്ഷ, ഉയർന്ന വരുമാനമൊക്കെ ഇവർക്ക് അനുഭവിക്കാൻ സാധിക്കുന്നൊരു സമയം ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നു. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ സാധിക്കുകയും സാമ്പത്തിക അസമത്വങ്ങളൊക്കെ മാറി സാമ്പത്തിക മുന്നേറ്റം, കോടീശ്വര യോഗമൊക്കെ വന്നു ചേരാനുള്ള അവസരങ്ങളാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. സാമ്പത്തിക നിലയിൽ വലിയ വലിയ ഉയർച്ചകളൊക്കെ വന്നു ചേരാനുള്ള അവസരങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. മികച്ച മുന്നേറ്റങ്ങൾ, മികച്ച ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ അനുഭവിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഐശ്വര്യപൂർണമായ, ഐശ്വര്യസമ്പൂർണമായ നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്ന. മിന്നുന്ന വിജയം, മിന്നുന്ന ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ അനുഭവിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്നു. അടുത്ത നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർക്ക് നേട്ടങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നു. ഈശ്വരാധീനമുണ്ട്. എല്ലാ വിധത്തിലും സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരുന്നു. കോടീശ്വര യോഗം, ലോട്ടറി ഭാഗ്യം, അപ്രതീക്ഷിത ധനയോഗം ഇതൊക്കെ അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. ഈശ്വരന്റെ അനുഗ്രഹം നിമിത്തം ഇവർക്ക് ഒട്ടേറെ അവസരങ്ങൾ തൊഴിൽപരമായിട്ട്, ബിസിനസ് സംബന്ധമായിട്ട് നേട്ടങ്ങൾ ഒട്ടനവധിയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. സാമ്പത്തിക അഭിവൃദ്ധി, നേട്ടങ്ങൾ ഇതൊക്കെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വര അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.